ഹലോ,
ഹലോ.
എവിടെയാടോ?
ഞാനേ ഞാൻ വീട്ടിലാ.
ആ, എന്തോ വലിയ യാത്രയിലായിരുന്നെന്ന് പറഞ്ഞു.
പിന്നെ.
ഞാൻ അറിയാതെ വലിയ യാത്രയ്ക്കൊക്കെ പോവോ?
നിങ്ങളെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ.
ഭയങ്കര ക്ഷീണമാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. നീയല്ല കേട്ടോ,
പിന്നെ.
നീ എനിക്ക് മെസ്സേജ് അയക്കോ?
പിന്നെ ഞാൻ എന്നോട് പിന്നെ ആരാ മെസ്സേജ് അയക്കാ നിങ്ങക്ക്?
വീട്ടിൽ നിന്ന് വേറെ മെസ്സേജ് വന്നതാ.
ഓ.
ഉം.
അതൊക്കെ അവിടെ എത്തണുണ്ടല്ലോ.
പിന്നെ ഞാൻ അറിയണ്ടേ? എന്നെ വിളിച്ച് കിട്ടിയില്ലേ?
ഏ.
എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരിക്കുമല്ലേ? ഓഫാ.
റേഞ്ച് ഉണ്ടാവൂലായിരിക്കും.
ആയിക്കോട്ടെ.
ഉം.
ഇങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാ?
എന്തൊരു ആ യാത്ര കഴിഞ്ഞു.
ഞാനേ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചു.
ഉം.
ജസ്റ്റ് ആലോചിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, അല്ലാതെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. എന്നോട് ചോദിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ തീരുമാനം.
ഉം.
അത് എൻ്റെ തീരുമാനം ഫൈനലായിരിക്കും.
ആ സെറ്റ്, നിങ്ങൾ പറയ കാര്യം എന്താ പറ.
എന്തായാലും ഓക്കെ പറയുമോ?
തീരുമാനിക്കണം.
തീരുമാനിക്കണോ വീണ്ടും?
അല്ല, നിങ്ങളെന്താ പറയണെന്ന് എനിക്കറിയില്ലല്ലോ.
ആ, അങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. വെറുതെ ചാടി കയറി ഓക്കെ പറയരുത്. പിന്നെ അതിൻ്റെ പുറകെ വരുന്നതൊക്കെ സഹിക്കുക വേണം.
ഇതെന്തോ ഉഡായിപ്പാണല്ലോ അപ്പൊ.
ഞാനങ്ങനെ ഉടായിപ്പെല്ലാം പറയുമോ നിൻ്റെ അടുത്ത്?
ഓ, ഏയ് ഒരു ഉഡായിപ്പും പറയില്ല നിങ്ങള്.
അതേ,
ഉം.
നമുക്കേ
നമുക്ക്
ഒരു കാറ് വാങ്ങിയാലോ?
സെറ്റ്.
സെറ്റിക്കാം. ഞാൻ കാര്യമായിട്ട് ചോദിച്ചയാ.
ആന്ന് വാങ്ങാ. ഞാനിതങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു നിങ്ങളോട്.
അതെനിക്കറിയാം, അതെൻ്റെ പെടലിൽ പറയുമെന്ന്.
അല്ല അക്കു, ഇന്നലെ പോയപ്പേ എനിക്ക് വല്ലാത്തൊരു മോഹം, നമുക്കൊരു കാറ് മേടിച്ചാലോ എന്ന്.
ഉം. ഉം.
പിന്നെ ഇത് നിങ്ങളോട് എങ്ങനെ പറയും, നിങ്ങൾ എങ്ങനെ ആക്കും സ്വീകരിക്കാന്നൊക്കെ ഒരു ടെൻഷൻ.
എന്നാല് അതിന് കുറച്ച് ഫണ്ട് വേണ്ടി വരും.
ഫണ്ടാ?
ഉം.
അതിന്റെ മുത്തിന്റെ ഉള്ളത്, പിന്നെ എന്തിനാണ് വേറെ ഫണ്ടൊക്കെ?
എന്നെ ചാക്കിട്ടിട്ട് ഒരു കാര്യമില്ല ഭാവി.
പിന്നെ.
എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വേണം. ഉം.
നമുക്ക് നിങ്ങളും ഉമ്മടെ കയ്യിന്നാക്കിയാലോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ
ഉം.
അതിനകത്ത് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഈ സഹിക്കണമെന്നൊക്കെ?
അത് പറഞ്ഞു.
അപ്പൊ ഈ എന്താ പറഞ്ഞേ?
ഓക്കേന്ന്.
ആ, അപ്പൊ പിന്നെ മുണ്ടരുത്.
അല്ല, എത്ര എടുക്കണം?
അതെനക്ക് ഇഷ്ടം പോലെ എടുത്തോ, നമുക്ക് ഇഷ്ടമുള്ള മേടിക്കപ്പോ.
ആ, ഇഷ്ടമല്ല പറ്റൂല.
നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാടി.
ഉം, ആയിക്കോട്ടെ.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഉം, ഞാനും സീരിയസ് ആയിട്ടാന്നേ.
ഉറപ്പാ?
ആ, നമ്മളെ മുറ്റത്തൊരു കാരൊക്കെ ഒരു ഗമല്ലേ പോയി.
പിന്നെ ഭയങ്കര ഗമയാ.
ഉറപ്പാണല്ലോ?
ആന്നേ.
പിന്നെ നാട്ടിൽ വന്നിട്ട് വാക്ക് മാറ്റാൻ നിൽക്കല്ല് കേട്ടോ.
വാക്കൊന്നും മാറ്റൂല. നമ്മക്കേ ഉമ്മായും കൂട്ടി പോയിട്ടിക്കാം. സെറ്റ്.
എനിക്കതിനകത്ത് എന്തോ ഒരു ഇതുണ്ട്.
ഒന്നുമില്ല, നമ്മ പോവും എടുക്കും.
ആ പറച്ചിൽ കേൾക്കുമ്പോൾ എന്നെ കുഴിയിലാക്കാനാണോ എന്ന് എനിക്കൊരു ചെറിയൊരു സംശയം ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അങ്ങനെ പറയുന്നുണ്ട്.
ഏയ്, അങ്ങനെ ചെയ്യോ കാക്കോയി?
എനിക്ക് കേൾക്കുന്നുണ്ടോ അത്?
എന്ത്?
എന്നെ പറ്റിക്കാനാണെന്ന് എനിക്ക് ചെറിയ ഡൗട്ടേ ഉള്ളൂ.
ഉം.
എന്തായാലും നാട്ടിലെത്തട്ടെ, നോക്കാം.
നാട്ടിൽ വന്നത് സെറ്റ്. പെട്ടെന്ന് വരുമോ?
ആ, പണി തരാനല്ലേ?
പണി തരാനൊന്നല്ല.
എനിക്ക് പണി ഉണ്ടാക്കാനായിരിക്കും പുതിയ.
അല്ല, ഏത് കളറാ കാർ എടുക്കണേ?
പിന്നെ നമുക്ക് പച്ച എടുക്കാം.
പച്ചേ?
അതപ്പം ഒന്ന് ആലോചിക്കാടോ.
ഓ.
അത് ആലോചിക്കാന്ന്.
ആ, അപ്പൊ കൊഴപ്പല്ല.
ഉം.
ഉം.